ഇതുവരെയുള്ള സകലമാന റെക്കോർഡുകളും തിരുത്തി കുറിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ വലിയ ഷോപ്പിംഗ് മാളാണ് തുറക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തുമാത്രം വലിയ ഷോപ്പിംഗ് മാളാണ് മലപ്പുറം ജില്ലയിൽ വരുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഏറ്റവും റീസെന്റ് ആയിട്ട് ഓപ്പൺ ചെയ്ത നമ്മുടെ കോഴിക്കോട് ലുലു മാളിനെ എടുക്കാം. അതിൻ്റെ ഒരു വലിപ്പം നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 3,50,000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പം ഉണ്ട്. അപ്പോൾ അതിനേക്കാളും വലുതാണോ ചെറുതാണോ മലപ്പുറത്ത് വരാൻ പോകുന്നത്? യെസ്, ഓഫ് കോഴ്സ് വലുത് തന്നെയാണ്. അതായത് കോഴിക്കോട് ലുലു മാളിനേക്കാളും എന്തുമാത്രം വലിപ്പമുണ്ടെന്ന് ഞാനിപ്പോൾ പറയാം. പക്ഷെ അത് പറയുന്നതിന് മുന്നേ കുറച്ച് ഡൗട്ട്, നമ്മുടെ മീഡിയക്കാർ കുറച്ച് സംശയത്തിന്റെ മണൽത്തരികൾ വാരിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ സെപ്റ്റംബർ 1-ാം തീയതിയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിംഗ് മാളിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത് കേട്ടോ. അപ്പോൾ മീഡിയയിലൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8.65 ഏക്കറിൽ 7,15,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു പുതിയ മാള് വരാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ ആദ്യം കേട്ടപ്പോൾ എനിക്ക് വലിയ സംശയം തോന്നിയില്ല. പിന്നെ ഞാൻ തിരിച്ച് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, 8.65 ഏക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ സ്ക്വയർ ഫീറ്റിലേക്ക് ഒന്ന് കൺവേർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 43,560 സ്ക്വയർ ഫീറ്റ് ആണ്. ഓക്കെ, അപ്പോൾ അതിനെ നമ്മൾ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് 8.65 ഏക്കറിനെ നമ്മൾ സ്ക്വയർ ഫീറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് 3,76,716 സ്ക്വയർ ഫീറ്റ് എന്ന് വരും. അപ്പോൾ എങ്ങനെയാണ് ഈ 3,76,000-ത്തിനകത്ത് നമ്മൾ ഈ 7 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള മാള് കൊണ്ട് വെക്കുന്നത്? അങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, മിക്കവാറും ഇവർ ഏക്കറിന് പറഞ്ഞത് തെറ്റിപ്പോയി കാണും. അത് അവിടെ പറയേണ്ടത് ഹെക്ടറിന് ആണെന്ന് തോന്നുന്നു കേട്ടോ. അതായത് ഇപ്പോൾ 8.65 ഹെക്ടർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 9 ലക്ഷത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 9 ലക്ഷത്തിനകത്ത് ഈ 7 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള മാള് കൊണ്ട് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് കമൻറ്റ് ബോക്സിൽ നമുക്ക് നോക്കാം. ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുമായിരിക്കും കറക്റ്റ് ഏതാണെന്നുള്ളത്. ഇല്ലെങ്കിൽ ഞാൻ പഠിച്ച കണക്കൊക്കെ തെറ്റാണ്, ഇല്ലെങ്കിൽ അവർ പറഞ്ഞത് തെറ്റാണ്. ഓക്കെ, രണ്ടിലൊന്ന് സംഭവിക്കും. അപ്പോൾ എവിടാണ് മലപ്പുറത്ത് എവിടാണ് ഈ മാള് വരുന്നത്, ഏത് ഗ്രൂപ്പിന്റെ മാളാണ്, പുതിയ ലുലു മാളെങ്ങാണോ ആണോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ അത് ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാം. അപ്പോഴേ നമ്മുടെ മലപ്പുറം നിലമ്പൂരിലാണ് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ വലിയ ഷോപ്പിംഗ് മാൾ വരാനായിട്ട് പോകുന്നത്. ആരാണ് ആ മാൾ കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൈലൈറ്റ് ഗ്രൂപ്പ് തന്നെയാണ്. ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ ഹൈലൈറ്റ് സെന്റർ ആണ് മലപ്പുറം നിലമ്പൂർ തുറക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ നിർമ്മാണം ഈ സെപ്റ്റംബർ 9-ാം തീയതി, സോറി സെപ്റ്റംബർ 9 അല്ല, സെപ്റ്റംബർ 1-ാം തീയതി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ കാര്യം പറയുന്ന സമയത്ത് നമ്മുടെ ലുലു ഗ്രൂപ്പിനെ പോലെ തന്നെ കേരളം മൊത്തത്തിൽ അങ്ങോട്ട് പിടിച്ചടക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. കാര്യം കേരളത്തിലെ പല ജില്ലകളിലായിട്ടാണ് ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ പല പല പ്രൊജക്റ്റുകളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ രണ്ടാമത്തെ പ്രൊജക്റ്റാണ്. അവരുടെ ടോട്ടൽ റീറ്റെയിൽ വെഞ്ചേഴ്സിന്റെ എണ്ണം നോക്കുവാണെങ്കിൽ ഇതിപ്പോൾ അവരുടെ 7ാമത്തെ റീറ്റെയിൽ വെഞ്ചറാണ് ദേ തുറക്കാനായിട്ട് പോകുന്നത്. തുറക്കാൻ പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 2028 ഒക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതിന് മുന്നേ എന്തായാലും ഈ ഒരു ഹൈലൈറ്റ് സെന്റർ ഓപ്പൺ ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരേ ജില്ലയിൽ തന്നെ രണ്ടാമത്തെ വെഞ്ചർ അവർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. എന്തായാലും വളരെ വലിയൊരു വിജയത്തിലേക്കാണ് ഇപ്പോൾ ഹൈലൈറ്റ് ഗ്രൂപ്പ് പൊക്കോണ്ടിരിക്കുന്നത്. അതിന് ഉദാഹരണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നല്ലോ, മാളിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ 7,15,000 സ്ക്വയർ ഫീറ്റ് ആണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കോഴിക്കോട് ലുലു മാളിന്റെ ഇരട്ടി വലിപ്പമുണ്ട് നമ്മുടെ നിലമ്പൂർ ഹൈലൈറ്റ് സെന്ററിന് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് വരുന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ yes of course hyper market വരുന്നുണ്ട്. 45,000 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റാണ് ഇതിനകത്ത് വരുന്നത്. മിക്കവാറും നെസ്റ്റോ വല്ലതും ആയിരിക്കും. പൊതുവേ ഈ നമ്മുടെ ഹൈലൈറ്റ് മാളിൽ എപ്പോഴും ഈ ഒരു സാധനമാണല്ലോ വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ പല ഡിവിഷൻസ് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. ഹൈലൈറ്റ് മാളുണ്ട്, ഹൈലൈറ്റ് സെന്റർ ഉണ്ട്, പിന്നെ ഹൈലൈറ്റ് കൺട്രി സൈഡ് ഉണ്ട്. അവർ സിറ്റിയുടെ വലിപ്പം അനുസരിച്ചിട്ടാണ് അവർ ഇതിനെ ഡിവൈഡ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ നോക്കിയ സമയത്ത് നമ്മുടെ തൃശ്ശൂർ ഉള്ള ഹൈലൈറ്റ് മാൾ, ഓക്കെ, ഹൈലൈറ്റ് മാളാണ്. ഹൈലൈറ്റ് മാളിന് 7,50,000 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇവിടെയും ഏതാണ്ട് 7 ലക്ഷത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പം എന്തുകൊണ്ട് അവിടെ മാളെന്ന് കൊടുത്തു ഇവിടെ സെന്ററിന്ന് കൊടുത്തു എന്നുള്ളത് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. സിറ്റി വെച്ചിട്ടാണെന്ന് അറിയത്തില്ല. പക്ഷേ അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ ഈ ഹൈലൈറ്റ് മാളിൻ്റെ ഒരു മിനിയേച്ചർ വെർഷൻ ആയിരിക്കും ഹൈലൈറ്റ് സെന്റർ എന്നുള്ളത്. പക്ഷേ ഈ വലിപ്പം വെച്ച് നോക്കുന്ന സമയത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് മാച്ച് ആകുന്നില്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, ബാക്കി ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഇത് കൂടാതെ ഈ 45,000 സ്ക്വയർ ഫീറ്റ് നമ്മുടെ ഈ ഒരു ഹൈപ്പർ മാർക്കറ്റ് കൂടാതെ ഒരു 30,000 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു എന്റർടൈൻമെന്റ് ഏരിയ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ 1500 പേർക്ക് ഒരേ സമയം ഇരിക്കാൻ പറ്റുന്ന ഒരു വലിയ ബാങ്കറ്റ് ഹോള് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ പാർക്കിങ്ങിന്റെ കാര്യം പറയുന്ന സമയത്ത് 850 വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാൻ നമ്മുടെ ഈ ഒരു ഹൈലൈറ്റ് സെന്ററിൽ സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വരുന്നൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെസ്, തിയേറ്ററാണ്. തിയേറ്റർ ഉണ്ടാവോ? നിലമ്പൂർ ഒരു മികച്ച തിയേറ്റർ ഉണ്ടാകുമോ? തിയേറ്റർ വരുമോ എന്നുള്ള ചോദ്യത്തിന് യെസ് എന്നാണ് ഉത്തരം. ഹൈലൈറ്റ് സെന്റർ ആയതുകൊണ്ട് തന്നെ 5 സ്ക്രീനോട് കൂടിയ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് വരാനായിട്ട് പോകുന്നത്. ഇനി അതിനകത്ത് എന്തെങ്കിലും സ്പെഷ്യൽ സ്ക്രീനിന്റെ കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മോനെ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 5 സ്ക്രീൻ മൾട്ടിപ്ലക്സ് തിയേറ്റർ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും 2027-28 കൂടിയിട്ട് എന്തായാലും ഹൈലൈറ്റ് സെന്ററും അതുപോലെ തന്നെ അവരുടെ പലാക്സി സിനിമാസും ഓപ്പൺ ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അങ്ങനെ മലപ്പുറം ജില്ല വളർന്ന് വളർന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഓപ്പൺ ചെയ്യാനായിട്ട് പോവുകയാണ്. എന്തായാലും ഈ ഒരു 2025, 26, 27 കൂടിയിട്ട് നമുക്ക് ഒരുപാട് വലിയ വലിയ ഷോപ്പിംഗ് മാളുകളും തിയേറ്റേഴ്സും ഒക്കെ നമുക്ക് മലപ്പുറം ജില്ലയിൽ പ്രതീക്ഷിക്കാവുന്ന കാര്യം തന്നെയാണ് കേട്ടോ. ലുലു ഉണ്ട്, സെക്യൂറ ഉണ്ട്, ഇപ്പോൾ ഹൈലൈറ്റ് ഉണ്ട്. അങ്ങനെ കുറേ അധികം കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് മലപ്പുറം ജില്ലയിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും അടുത്തായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന ഒരു മാളിന്റെ കാര്യം കൂടെ പറയാനായിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.